ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കറിയായിട്ട് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ കേട്ടോ. പപ്പായ കുറച്ച് ഉപ്പേരി വെക്കാമെന്ന് കരുതി. പപ്പായ, ഓമക്കായി, പിന്നെ കറുവ്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ പലതരത്തിലുള്ള പേരുകളാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളവിടെ ഓമക്കായി എന്നാണ് പറയുന്നത്. എന്നാലും അതിന് ശരിക്കുള്ള പേര് പപ്പായ എന്നായതുകൊണ്ട് ഞാൻ പപ്പായ എന്ന് പറയുന്നു. അപ്പോൾ പപ്പായ പറിച്ചപ്പോൾ പച്ചയായിരുന്നു. മുറിച്ച് നോക്കുമ്പോൾ ലേശം പഴുത്തിട്ടുണ്ട്. ഒരു ചെറിയ മധുരം, നല്ല മധുരമൊന്നുമില്ല. അപ്പോൾ വലിയ രണ്ട് പച്ചമുളകും കീറിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വെച്ചു. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ജസ്റ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട. അത് ആവിയിലിരുന്ന് വരുന്നോളം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് താളിക്കാനുള്ള ഉള്ളി ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഇത് ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്, ഒരു 4 കഷ്ണം വെളുത്തുള്ളി കുത്തിച്ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ പപ്പായ ഇവിടെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതേ ചട്ടിയിൽ തന്നെ, അതേ മൺചട്ടിയിൽ തന്നെ ഉപ്പേരി വെക്കാമെന്ന് കരുതി. എല്ലാം കൂടെ വലിച്ചു വാരിയിടണ്ടാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിനായി ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായ സമയത്ത് നല്ല കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുകിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചത്. സത്യത്തിലായി ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും അത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ആദ്യം കുറച്ച് വെളുത്തുള്ളി, അതിനുശേഷം കുറച്ച് കറിവേപ്പില, പിന്നെ അതിൻ്റെ ആ ഒരു കളറൊന്ന് ചേഞ്ച് ആയപ്പോൾ അതിൽ കുറച്ച് സവാളയിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ മാറ്റി വെച്ച ആ ഒരു പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ പപ്പായ. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇളക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പപ്പായ ഉടഞ്ഞു പോകുന്നുള്ള പേടി കൊണ്ടാട്ടോ ഇങ്ങനെ ഇളക്കുന്നത്. പപ്പായ ഉടഞ്ഞാൽ ഒട്ടും തന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇളക്കുന്നത്. അതെ, മൊത്തം പപ്പായയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 5 മിനിറ്റ് അടച്ച് വേവിച്ച നമ്മുടെ പപ്പായ ഇവിടെ റെഡിയായി. healthy യാണ്, എല്ലാം നമുക്കറിയാം. അപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ് ഉപ്പേരി കഴിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമായിരുന്നില്ല കേട്ടോ പപ്പായ ഇങ്ങനെ ഉപ്പേരി വെച്ച് കഴിക്കുന്നൊന്നും ഇഷ്ടമല്ല. നമ്മുടെ കൊറോണ വന്നപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങൾ മൊത്തം മനസ്സിലായത്. അതിനുശേഷം പപ്പായ എപ്പോൾ കിട്ടിയാലും വേഗം ഉപ്പേരി വെക്കാറുണ്ട് കേട്ടോ. പച്ചയാണെങ്കിൽ ഉപ്പേരി വെക്കും, പഴുത്തതാണെങ്കിൽ മുറിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ എൻ്റെ ഒരു പപ്പായ ഉപ്പേരിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. Okay, bye.